നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണൻ നടത്തുന്ന ആഭരണ വിൽപ്പനശാലയിൽ നിന്ന് ജീവനക്കാർ പണം തട്ടി എന്ന പരാതിയിലെ പോലീസ് അന്വേഷണത്തിൽ കടുത്ത വിമർശനമാണ് ഉയർന്നു വരുന്നത്. കൃത്യമായി തെളിവുകൾ ഉള്ള കേസിൽ പോലീസ് മെല്ലെപ്പോക്കിലാണെന്ന ആരോപണമാണ് പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്നത്. പോലീസിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന വിഷയത്തിൽ ഈ വിഷയം മാറിയിട്ടുണ്ട് എന്നും വിമർശനം ഉയരുന്നുണ്ട്. കേസിൽ ആദ്യം മോഷണം പരാതി തെളിവുകൾ സഹിതം നൽകിയത് കൃഷ്ണകുമാർ ആണെങ്കിലും കൗണ്ടർ കേസിലടക്കം നടപടികളുമായി മുന്നോട്ട് പോകാൻ പോലീസ് അമിത താല്പര്യം കാണിച്ചു എന്നതാണ് ഉയർന്നു വരുന്ന വിമർശനം. ഇപ്പോഴും ഇരു വിഭാഗത്തിനെതിരെയും അന്വേഷണം തുടരുകയാണ് എന്നാണ് മ്യൂസിയം പോലീസിന്റെ വാദം. കൃഷ്ണകുമാറും കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ജീവനക്കാരും പരാതി നൽകിയിരുന്നു. ദിയാകൃഷ്ണ കവടിയാറിൽ നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപിച്ച് ജൂൺ മൂന്നിനാണ് കൃഷ്ണകുമാർ പരാതി നൽകിയത്. തുടർന്ന് വിനീത, ദിവ്യ, രാധാകുമാരി, വിനീതയുടെ ഭർത്താവ് ആദർശ എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഉപഭോക്താക്കൾക്ക് സ്ഥാപനത്തിലെ ക്യു ആർ കോഡിന് പകരം സ്വന്തം അക്കൗണ്ടിലെ ക്യു ആർ കോഡ് നൽകി അറുപത്തി ഒമ്പത് ലക്ഷം തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ഇത് ശരിവെക്കുന്ന തെളിവുകളടക്കം കൃഷ്ണകുമാർ പരാതി നൽകിയിട്ടുണ്ട്. ആ തട്ടിപ്പ് കണ്ടെത്തിയപ്പോൾ ഇത് ചോദ്യം ചെയ്ത ദിയെ ആദർശ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തെന്ന് ആരോപിച്ച് ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിന്റെയും മകളുടെയും പേരിലും പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ ജാതിക്കാർഡ് ഇറക്കുകയാണ് ഈ പ്രതികൾ ചെയ്തത്. അതേസമയം ജീവനക്കാരുടെയും ദിയുടെയും അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയുമാണ്. സ്ഥാപനത്തിനു വേണ്ടി ഓഡിറ്റിംഗ് നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തോട് എത്രയും വേഗം ഇത് പൂർത്തിയാക്കാൻ പോലീസ് ആവശ്യപ്പെടുകയാണ്. സംശയമുള്ള പക്ഷം സർക്കാർ തലത്തിൽ ഓഡിറ്റിംഗിനുള്ള നടപടികൾ സ്വീകരിക്കും. കൃഷ്ണകുമാറിന്റെയും മകളുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകളും സി സി ടി വി ദൃശ്യങ്ങളും അടക്കം പരിശോധിക്കുമെന്നാണ് വാദം. ഇതേസമയം നിസ്സാരമായി ചെയ്യേണ്ട കാര്യത്തിൽ പോലും പോലീസ് നടപടികൾ വിഷയം നീണ്ടുപോകാൻ ഇടയാക്കുന്നു എന്നാണ് വിമർശനം. തന്റെ മകളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ അവരുടെ ക്യു ആർ കോഡ് വഴി പണം സ്വീകരിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയതിന് തെളിവുകൾ ഉണ്ടെന്നും അവർ ആ കുറ്റം സമ്മതിച്ചതാണെന്നും നടൻ ജി കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മകൾ ദിയ ഗർഭിണിയായപ്പോൾ സ്ഥാപനത്തിലേക്ക് എന്നും പോകാൻ കഴിയാതെയായി. കാര്യങ്ങൾ നോക്കിയിരുന്ന മൂന്ന് ജീവനക്കാരികൾ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് തകരാറിലാണെന്ന് ധരിപ്പിച്ച് ഇടപാടുകാരിൽ നിന്ന് സ്വന്തം അക്കൗണ്ടുകളിലേക്ക് പണം വാങ്ങുകയായിരുന്നു എന്നും ദിയ പറയുന്നു. ദിയയുടെ ഒരു സുഹൃത്ത് സ്ഥാപനത്തിൽ എത്തിയപ്പോൾ സംശയം തോന്നി വിളിച്ചു പറഞ്ഞപ്പോഴാണ് തങ്ങൾ തട്ടിപ്പ് അറിയുന്നത്. അറുപത്തി ഒമ്പത് ലക്ഷം രൂപ തട്ടിച്ചതായി മനസ്സിലായി. ഇക്കാര്യം ചോദിച്ചതോടെ മൂന്ന് പേരും ജോലി മതിയാക്കി പോയി. പോലീസിൽ പരാതി കൊടുക്കുമെന്ന് അറിയിച്ചതോടെ മൂന്ന് പേരും തങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വരികയും പണം എടുത്തിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. മൂന്ന് മണിക്കൂറിനകം എട്ട് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപ കൊണ്ടുതരികയും ചെയ്തു. അന്ന് രാത്രി ഇതിലൊരു പെൺകുട്ടിയുടെ ഭർത്താവ് ദിയെ വിളിച്ച് കാശ് തരാനില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അടുത്ത ദിവസം ഞങ്ങൾ കണ്ടോൺമെന്റ് അസിസ്റ്റന്റ് പോലീസർക്ക് പരാതി കൊടുത്തു. ഇതറിഞ്ഞ് ഇവരെയും ഭർത്താക്കന്മാരെയും തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ച് പണം വാങ്ങിയെന്ന് അവർ മ്യൂസിയം പോലീസിൽ കൗണ്ടർ കേസ് കൊടുക്കുകയായിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. കൃത്യമായി കുഴപ്പമുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവർ ജാതിക്കാർഡ് എടുത്ത് ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ തെളിവുകൾ കൊടുത്താലും ദിയുടെ ഭാഗത്തായിരുന്നത് കൊണ്ട് തന്നെ ആ ജാതിക്കാർഡ് ഏറ്റില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.
വേടന്റെ ഇഷ്യൂ വന്ന സമയത്തും ജാതിക്കാർഡ് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലടക്കം വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ കാണാൻ സാധിച്ചിരുന്നു. ഇതേ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ മൂന്ന് പേരും ജാതിക്കാർഡ് ഇറക്കി ആ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ സമൂഹത്തെ തിരിക്കാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ തെളിവുകൾ നിരത്തിയതോടെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ അവർക്ക് കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് എത്തിക്കഴിഞ്ഞിരിക്കുന്നത്.